നിൻ ചാരെ പാർട്ട് 39. ഞാനോ? അമല, നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്തേക്ക് വേണ്ട അമല. എന്തിനാ ആ പാവം വൈഷ്ണവിയെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അത് കേട്ടതും അമലയൊന്ന് പതറി. ഇവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ എനിക്ക് പ്രശ്നമാണ്, എങ്ങനെയെങ്കിലും ഒന്ന് കയ്യിലെടുക്കണം. അമല ആത്മാ, അയ്യോ വേണ്ട, എന്താ നിനക്ക് വേണ്ടത്? പണമാണോ? ഞാൻ നൽകാം. അമല ഭയത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത്, ഒന്ന് പോടി, എനിക്ക് അതൊന്നും വേണ്ട, അതൊന്നും കണ്ടു വന്നതല്ല ഞാൻ. ഇത് നീയായിട്ട് എല്ലാവരോടും പറയണം, ഇല്ലെങ്കിൽ ഞാനായിട്ട് ഇത് പറയും. അത് കേട്ടതും അമലയൊന്ന് ഞെട്ടി. വാട്ട്, നിനക്കെന്താടി ഭ്രാന്താണോ? അമല അത് കേട്ടതും സെർവൻറ്റ് അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്നും കടന്നു പോവാൻ തുടങ്ങിയതും അമല ഭയത്തോടെ ചുറ്റും നോക്കി. അപ്പോൾ കയ്യിൽ കിട്ടിയ ഒരു ഫ്ലവർ പോട്ട് വെച്ച് അമല പെട്ടെന്ന് ആ സെർവൻറ്റിൻ്റെ തലക്ക് തല്ലിയതും സെർവൻറ്റ് ഞെട്ടിത്തരിച്ച് വേദനയോടെ തലക്ക് കൈവച്ച് അവളെ നോക്കി. പതിയെ അവർ ബോധം കെട്ട് വീണിരുന്നു. അത് കണ്ടതും അമല ഞെട്ടിത്തരിച്ച് ഫ്ലവർ പോട്ട് നിലത്തേക്കിട്ടു. അയ്യോ, ഞാനെന്തീ ചെയ്തത്? ഭയന്ന് വിറച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിലത്ത് കിടക്കുന്ന ആ സെർവൻറ്റിനെ നോക്കി. അയ്യോ, ഇവക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജയിലിൽ പോകേണ്ടി വരും. എന്ത് ചെയ്യും ഞാൻ? ഷേ, ഏത് നേരത്താണാവോ ഇതൊക്കെ ചെയ്യാൻ തോന്നിയത്? ടെൻഷനോടെ ഭ്രാന്ത് പിടിച്ചുകൊണ്ട് അമല അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നു. പതിയെ സെർവൻറ്റിൻ്റെ മൂക്കിന് താഴെ വിരൽ വെച്ചതും ശ്വാസം വരുന്നില്ലെന്ന് കണ്ടതും അവൾ ഞെട്ടിക്കൊണ്ട് പുറകിലേക്കിരുന്നു. ഞാൻ ഇതെന്താ ചെയ്യാ? ഈശോ, ഞാൻ എങ്ങനെ എല്ലാവരോടും പറയാ? കയ്യും കാലും വിറക്കാൻ തുടങ്ങിയിരുന്നു അവക്ക്. കുറച്ചു നേരം എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ ഇരുന്നു. എന്തോർത്ത് പെട്ടെന്ന് പോയി വാതിലടച്ചു. സെർവൻറ്റിനെ പതിയെ പിടിച്ച് വലിച്ച് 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 കട്ടിലിൻ്റെ താഴേക്ക് തള്ളി നീക്കി. എന്ത് മുടിഞ്ഞ വെയിറ്റാണ്. അവരെ നീക്കി അവൾ ഒരു സമാധാനത്തോടെ നിൽക്കുമ്പോഴാണ് മോളെ അതും വിളിച്ചുകൊണ്ട് വാതിലും തള്ളി തുറന്നുകൊണ്ട് അമ്മായിയുടെ വരവ്. അവരെ കണ്ടതും അവളൊന്ന് ഞെട്ടി.
എന്താ മോളെ വല്ലാതിരിക്കുന്ന എന്താണ്? അമ്മായി, ഒന്നുമില്ല, ഒരു തലവേദന, ഒന്ന് കിടക്കട്ടെ. അമല, ഷോ, ഞാനൊരു ന്യൂസ് കൊണ്ട് വന്നതാ മോളെ. ആ ദീപ്തിയെ നാളെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. അവക്ക് എന്തായാലും വൈഷ്ണവിയോട് പോ ദേഷ്യമാ. നീ ഇനി ആ ദീപ്തിയെ നോക്കി കയ്യിലെടുക്കണം. അമ്മായി. അമല അതെല്ലാം ഒരു മാതിരി അവസ്ഥയിലാണ് കേൾക്കുന്നത്. പിന്നെ ഇതെല്ലാം പിന്നെ പറയാം, എനിക്ക് വയ്യ, ഒന്ന് കിടക്കട്ടെ. അതും പറഞ്ഞ് അവൾ കിടക്കയിലേക്ക് കയറിക്കിടന്നതും അമ്മായി അവളെ ഒന്ന് നോക്കി. അവിടെ നിന്നും പതിയെ ഇറങ്ങിപ്പോയി. അമലയാണെങ്കിൽ ഒരു ഭയത്തോടെ മുകളിലേക്ക് നോക്കി കിടപ്പാണ്. വാതില് ഞാൻ ശരിക്കും അടച്ചിട്ടില്ലായിരുന്നോ? എങ്ങനെ അവർ പെട്ടെന്ന് തുറന്നു വന്നേ? എൻ്റെ താളം തെറ്റിയിട്ടുണ്ടോ? ആ AC-യിലും അവൾ വിയർത്ത് കുളിച്ചു. വൈഷ്ണവി രാവിലെ എണീക്കുമ്പോൾ ആരവിനെ അരികിൽ കാണാനില്ലായിരുന്നു. അവൾ ഒന്ന് ഞെളിഞ്ഞുകൊണ്ട് എണീറ്റിരുന്നതും ബെഡിൽ ഒരു സാരി ഇരിക്കുന്നുണ്ട്. അത് കണ്ട് അവൾ അത് എടുത്തു നോക്കി. പുതിയ സാരിയോ? വൈഷ്ണവി, അതെ, ആ സാരി എടുത്ത് എൻ്റെ ഭാര്യ ഒന്ന് ഫ്രഷായി വാ. ആരവ് അത് കേട്ടതും അവൾ അവനെ നോക്കി. സാരി എടുത്ത് എങ്ങോട്ടാ? വൈഷ്ണവി, നമുക്ക് ഒന്ന് അമ്പലത്തിലേക്ക് പോകാം, ഒന്ന് ഫ്രഷായിട്ട് വാ എൻ്റെ ഭാര്യയെ. ആരവ് അവളെ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടെ ബാത്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായി ഡ്രസ്സിംഗ് റൂമിൽ പോയി സാരിയെല്ലാം എടുത്ത് മുടിയെല്ലാം വിടർത്തിയിട്ട് സിമ്പിളായി വരുന്ന അവളെ അവൻ നോക്കി. എങ്ങനെയുണ്ട് എന്ന് പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. വാവ്, സുന്ദരി തന്നെ, വാ നമുക്ക് പെട്ടെന്നിറങ്ങാൻ നോക്കാം. അതും പറഞ്ഞുകൊണ്ട് ആരോ പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നും ഇറങ്ങി നടന്നു. എന്തിനാ ഇത്ര ധൃതി? പെട്ടെന്ന് നടന്നു പോകുന്ന അവനെ പിടിച്ചുകൊണ്ട് വൈഷ്ണവി ചോദിച്ചു. ഇപ്പോ പെട്ടെന്നിറങ്ങിയാൽ ഇതേ പുഞ്ചിരി നിന്റെ മുഖത്ത് കാണും, ഇല്ലെങ്കിൽ ഇത് കാണില്ല. അതും പറഞ്ഞ് വീണ്ടും അവളുടെ കൈ പിടിച്ച് അവൻ നടന്നു. ഒന്നും മനസ്സിലാവാതെ അവളും കൂടെയുണ്ട്. പക്ഷേ രണ്ടുപേരും ഇറങ്ങി വന്നതും ദീപ്തിയെ കൊണ്ട് വൈശാഖും അവൻ്റെ അമ്മയും വരുന്നതും ഒപ്പമായിരുന്നു. മറ്റു അംഗങ്ങളും അതേസമയം അവിടെയുണ്ട്. വൈഷ്ണവിയുടെ ഡ്രസ്സ് കണ്ട് എല്ലാവരും അവളെ ഒന്ന് നോക്കി. ഒരുത്തിയെ കൊല്ലാനിട്ട് കൊടുത്തിട്ട് നീ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാ? ആരവിൻ്റെ അമ്മ. ആഘോഷിക്കാനാവും, കുഞ്ഞു പോയി കിട്ടിയല്ലോ. അമ്മായി. ദീപ്തി വൈഷ്ണവിയെ ഒന്ന് നോക്കുന്നു പോലുമില്ല. വൈഷ്ണവി സങ്കടത്തോടെ അവളെ നോക്കി. വൈശാഖ് ഒന്നും മിണ്ടാതെ ഒരു വേദനയോടെ അവളെ ഒന്ന് നോക്കി.
ദീപ്തിയുടെ കുഞ്ഞിനെ കൊല്ലാനുള്ള ആഗ്രഹം ഇവിടെ ആർക്കാ ഉണ്ടായിരുന്നത് എന്ന് കഴിഞ്ഞ പ്രാവശ്യം വയറുവേദന എന്ന് പറഞ്ഞ് ഇവൾ ഓടിക്കൊണ്ട് പോയപ്പോൾ തടഞ്ഞവർക്ക് നന്നായി അറിയാലോ. അത് ഇവിടെ എന്നെയും കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കരുത്, അതത്ര നല്ലതിനാവില്ല. ആരവ് അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അമ്മായി ഒന്ന് ഞെട്ടി. വേറെ ആരും ഒന്നും മിണ്ടിയില്ല. ആരവ് വൈഷ്ണവിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് കോണിയിറങ്ങി. ഇവൾ അങ്ങനെ ചെയ്തുവെന്ന് നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് നിങ്ങളോട് ഒന്നും തന്നെ പറയാനില്ല. പക്ഷേ അതല്ല എങ്കിൽ ചിലത് പറയാൻ എനിക്കുമുണ്ട്, ഇപ്പോഴല്ല. ഗൗരവത്തിൽ അതും പറഞ്ഞ് വൈഷ്ണവിയുടെ കൈ പിടിച്ചുകൊണ്ട് ആരവ് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് വൈശാഖും ദീപ്തിയും നോക്കി നിന്നു. അവനെ അവൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ എന്തെല്ലാമോ പറഞ്ഞുണ്ടാക്കുകയാണ് അമ്മായി. അത് കേട്ടതും വൈശാഖ് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും കയറിപ്പോയി. വൈഷ്ണവി ഒന്നും മിണ്ടാതെ കാറിൽ ചാരിയിരിക്കുന്നത് നോക്കിക്കൊണ്ട്, ഈ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാ ഞാൻ പെട്ടെന്ന് നിന്നെ കൊണ്ട് ഇറങ്ങിയത് ആരവ്. പക്ഷേ ആരവ്, ദീപ്തി, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം, സ്ഥലമെത്തി. അത് കേട്ടതും വൈഷ്ണവി പുറത്തേക്ക് നോക്കിക്കൊണ്ട് പതിയെ കാറിൽ നിന്നും ഇറങ്ങി. ഒഴിഞ്ഞു നിൽക്കുന്ന ഒരിടം, മുകളിലേക്ക് ഒരുപാട് സ്റ്റെപ്പുകളുമുണ്ട്. ആരവ് ഇറങ്ങി വന്ന് അവളുടെ അരികിലായി നിന്നു. ആ സ്റ്റെപ്പുകൾ കയറി മുകളിലാണ് അമ്പലം. ഈ സ്റ്റെപ്പുകളിലൂടെ നമ്മുടെ പാതിയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് പോയാൽ ജീവിതകാലം സന്തോഷത്തിലും സ്നേഹത്തിലും കഴിയുമെന്ന ഇവിടുത്തെ വിശ്വാസം. ആരവ് അത് കേട്ടതും അവൾ ആണോ എന്ന രീതിയിൽ അവനെ ഒന്ന് നോക്കി. പക്ഷേ ആ അമ്പലത്തിലേക്ക് പോകും മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. മറച്ചു വെച്ചതെല്ലാം എന്തിനായിരുന്നു എന്നും ഞാൻ പറയാം. അത് പറഞ്ഞുകൊണ്ട് അവനൊന്ന് മൗനം പാലിച്ചു. എൻ്റെ പേര് യദുൽ കൃഷ്ണൻ, രാമകൃഷ്ണൻ്റെയും സീതാദേവിയുടെയും മകൻ. അത് കേട്ടതും വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. യദുൽ? ഞെട്ടലോടെ അവളുടെ നാവുകൾ അത് ഉച്ചരിച്ചുകൊണ്ട് അവനെ ഞെട്ടലോടെ നോക്കി. അതെ അതെ, യദുൽ തന്നെയാണ് ഞാൻ. തമിഴ്നാട്ടിലാണ് വീടും ഞാൻ ജനിച്ചു വളർന്നതും എല്ലാം. കേരളത്തോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് malayalam പഠിച്ചു. ഞാനൊരു IPS ഓഫീസറായിരുന്നു 2 വർഷം മുന്നേ വരെ. അത് പറഞ്ഞുകൊണ്ട് അവൻ വൈഷ്ണവിയെ നോക്കിയതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആര്? അവൾ ഒരു ഞെട്ടലോടെ അവനെ നോക്കി.
വൈഷ്ണവി, ഞാൻ യദുൽ തന്നെയാണ്, പക്ഷേ ഈ രൂപമേ എന്നിൽ മാറ്റമുള്ളൂ. അത് കേട്ടതും അവളൊരു ഞെട്ടലോടെ അവിടെ അടുത്തുള്ള ഒരു ഇരിപ്പിടത്തിലിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ അവളുടെ അടുത്തു പോയിരുന്നു. വൈഷ്ണവി ആകെ ഞെട്ടലോടെ അവനെ നോക്കുന്നുണ്ട്. തുടരും.